നല്ല മഴ. കശുവണ്ടീന്റെ സീസൺ കഴിഞ്ഞതിന് ശേഷം മഴയും പെയ്തു. അപ്പോൾ കശുമാവിന്റെ ചോട്ടിൽ വന്നാൽ നല്ല മുളച്ചണ്ടി കിട്ടും. മുളച്ചണ്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്, പച്ച മുളച്ചണ്ടി. അപ്പൊ മുളച്ചണ്ടി ഞാൻ കണ്ടുവച്ചു, ഒന്ന് വീഡിയോയും ചെയ്യാന്ന് വിചാരിച്ചു. അതിനുശേഷം മുളച്ചണ്ടി കണ്ട് മുളച്ചണ്ടി തിന്നാന്നുള്ള ആ ഒരു ധാരണയിൽ ചുറ്റും ഒന്ന് കണ്ണോടിച്ചു. അപ്പോഴാണ് ഒരു കാഴ്ച കാണുന്നത്. ആ കാഴ്ച കൂടി എന്തായാലും ഒന്ന് പകർത്തണം തോന്നി. ആ ഒരു കാഴ്ചയാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് മുളച്ചണ്ടി എന്താണെന്ന് കാണാം. മുളച്ചണ്ടി പറിച്ചെടുക്കാം അല്ലേ? അപ്പൊ മുളച്ചണ്ടിയിലേക്ക് പോകാം. ഇതാണ് മുളച്ചണ്ടി. ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. എവിടെ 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 എവിടെ? ആ, ഇതാ മുളച്ചണ്ടി ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്, കണ്ടില്ലേ? നമുക്ക് ആദ്യം മുളച്ചണ്ടി എടുക്കാം. അടിപൊളിയാണ്, കഴിച്ചവര് ഇഷ്ടം പോലെ ഉണ്ടാവും. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മുളച്ചണ്ടി കഴിക്കാൻ. അടിപൊളി ടേസ്റ്റ്. അപ്പോൾ നമുക്കൊന്നുകൂടി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, അതും കൂടി എടുക്കാം അല്ലേ? ഇനി അടുത്തതിലേക്ക് പോകാം. മഴ പെയ്തുകൊണ്ട് നല്ല കാടും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് എൻ്റെ വീടിന്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ്. അപ്പോൾ ഇതാ ഇവിടെ ഒരു മുളച്ചണ്ടി കൂടി കാണുന്ന അടിപൊളി അമ്മച്ചി. അപ്പോ ഈ മുളച്ചണ്ടി വേറെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ കറി വെക്കും കേട്ടോ ഇത്. അതേപോലെ തന്നെ എല്ലാവരും കറി വെക്കും, നമ്മളൊന്നല്ല, എല്ലാവരും ഈ കശുവണ്ടിയുള്ള എല്ലാവരും കറി വെക്കും ഈ മുളച്ചണ്ടി. മുളച്ചണ്ടി അടിപൊളി ടേസ്റ്റാണ്. എങ്ങനെയെന്ന് വെച്ചാൽ നല്ല മട്ടൻ കറി വെക്കുന്ന പോലെ വെക്കണം. കണ്ട, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. രണ്ടും കൂടി ഇന്ന് കഴിക്കാം. ഇനി നമുക്ക് കാണാൻ പോകുന്നത് ഒരു വെറൈറ്റി സംഭവമാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ലോകമെമ്പാടുമുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. പക്ഷെ ഞാൻ എത്താൻ വൈകിപ്പോയി. ഇന്നലെ എത്തണം, ഇന്നലെ അത് കാണണമായിരുന്നു. അപ്പൊ ഇന്ന് കണ്ടതുകൊണ്ട് കുറച്ച് ഡാമേജ് ഒക്കെ ആയിട്ടുണ്ട്. എന്തായാലും അവിടത്തേക്കും കൂടി പോകാം അല്ലെ? രണ്ടെണ്ണം ഞാൻ പൊളിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം അടിപൊളിയായിട്ട് ഇപ്പം കഴിക്കാം എന്തായാലും അല്ലേ? കാണാനും അടിപൊളിയല്ലേ? കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്തായാലും നമുക്ക് നമ്മുടെ മറ്റേ കാഴ്ചയിലേക്ക് പോകാം. കാട്ടിലൂടെ തന്നെ ഒരു യാത്ര അല്ലേ?
മഴ ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാഴ്ചയിലേക്ക് പോകാം നമുക്ക്. പിന്നെ ഇവിടെ 2 ദിവസമായിട്ട് മഴയൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെയും ഇന്നും. ഇപ്പം ചെറുതായിട്ട് ഒരു മഴ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ സംഭവം കാണാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്തോ ചെയ്യാ, എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് കാണാം. കാണാ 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 കണ്ടോ, ഇത് ഇന്നലെ വീണതാണ്. ഒന്ന് മാത്രമല്ല, അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതാ ഉണ്ട്, ഇതിപ്പം വിരിയാൻ പോകുന്നൊരു സംഭവം. ഇത് മാത്രമല്ല, കൊട വീണ് കിടക്കുന്ന ഇതാ ഇവിടെ കിടക്കുന്നു. അതേപോലെ ദാ നമ്മുടെ മഴക്കാലത്ത് കൊട ചെരിച്ചു വെച്ച പോലെ ഒരു കാഴ്ച കണ്ട, എത്ര വലുതാണല്ലേ. ഇത് മാത്രമല്ല, വാ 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 ഒരുപാടുണ്ട്. ഇത് നോക്കി, ഇതൊക്കെ ചീഞ്ഞ് സ്മെല്ല് വന്നിരിക്കുന്നു, കഴിക്കാനൊന്നും പറ്റില്ല. എന്തായാലും ഈ വീണ് കിടക്കുന്ന ഒരു കാഴ്ച കണ്ടേ. ഇന്നലെ കിട്ടിയിരുന്നെങ്കിൽ അടിപൊളി കറിയാക്കായിരുന്നു. കണ്ടോ എത്ര വലിപ്പാന്നല്ലേ. അതേമാതിരി ഇവിടെ ഇപ്പം വിരിഞ്ഞ് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കണ്ടോ കണ്ടോ ഈ ഒരു കാഴ്ച കണ്ടോ, കുറേ എണ്ണം ഇങ്ങനെ കിടക്കുന്നു. അവിടെ എല്ലാം ഉണ്ട്. ഇത് അങ്ങ് കാണുന്നിടത്ത് ഒക്കെ ഉണ്ട്. കണ്ടോ ഇവിടെ കണ്ടോ കണ്ടോ ഈ ഒരു കാഴ്ചയൊക്കെ കണ്ടോ, എത്ര വലുതാണ്. ഭയങ്കരം തന്നെ അല്ലേ. ഇതൊക്കെ കണ്ട വീണ് കിടക്കുന്നു. ശരിക്കും ഇത് നമ്മൾ കൊട മഴയത്ത് കയറി വന്നാല് വീട്ടിലിങ്ങനെ കൊട വിരിച്ചു വെക്കും പോലെ ഇല്ലേ അല്ലേ. എന്താണ്, ഒരുപാട് സാധനമുണ്ട് കേട്ടോ. കാണാൻ വൈകിപ്പോയി, അതുകൊണ്ട് കിട്ടിയില്ല. ഇനി അപ്പുറത്തൊക്കെ ഉണ്ടാവും. ഈ പറമ്പ് മൊത്തം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത് അതിന്റെ കുറേ മുകളിലോട്ട് വന്നപ്പോ കണ്ടതാണ്. ഓ, എത്രയാണ് വെറുതെ നഷ്ടമായത്. ഇന്നലെ കണ്ടിരുന്നെങ്കിൽ അടുത്തൊരു വലിയ കൊട പോലത്തെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടേ, വലിയൊരു കൊട പോലത്തെ. ഓ, എത്ര വലുതാണ്.
അടിപൊളി. കുറേ എനിക്കൊന്ന് 2-3 കറിക്ക് എന്തായാലും ഉണ്ടാവുമായിരുന്നു. പിന്നെ ഇതാ അവിടെയൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇത് 2 ദിവസം മുന്നേ മറ്റോ പൊങ്ങി വന്നതാണ്. അതെ, ആ ഇന്നലെയെല്ലാം നന്നായിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ഇന്നിപ്പോ അമിഞ്ഞു പോയി. ഇവിടെയൊക്കെ കണ്ടോ, ഇതൊക്കെ അമിഞ്ഞു പോയി. ഇല്ലെങ്കിൽ പറിച്ചെടുത്ത് കറി വെക്കായിരുന്നു. ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ ഒരു നല്ല മാങ്ങ വീണ് കിടക്കുന്നു, പക്ഷെ അത് പുഴുത്തുപോയി. എല്ലാം ഈ കാണാൻ താമസിച്ചുകൊണ്ട് എല്ലാം പുഴുത്തു. ഇതുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ അടുത്ത വീട്ടിലെ ചേച്ചി പറഞ്ഞ്, നീ എന്താ ഇത്ര ലേറ്റായി, നീ മിനിഞ്ഞാന്ന് മുതൽ ഇത് പൊങ്ങാൻ തുടങ്ങിയല്ലേ, ഇതുവരെ കണ്ടിട്ടില്ല എന്ന് ചോദിച്ചു. കണ്ടില്ലെന്ന് മറുപടിയും കൊടുത്തു. അപ്പോ ഇത്ര മാത്രമാണ്. ഒരുപാട് കൂണ് എല്ലാം നഷ്ടപ്പെട്ടു പോയി. മിനിഞ്ഞാന്ന് കണ്ടിട്ടുണ്ട് ഒരുപാട് പറിച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാലും മതിയായിരുന്നു. എല്ലാം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയായിരുന്നു. അപ്പോ ഈ അണ്ടി മുളച്ചണ്ടി ഞാൻ കഴിക്കാൻ പോവുകയാണ്. ഒന്ന് കഴുകണം. അപ്പൊ വീട്ടിൽ പോയിട്ട് ഇത് കഴിക്കണം, അത് കാണിച്ചു തരാം. അപ്പൊ അണ്ടി ഇതാ മുളച്ചണ്ടി നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഞാൻ കഴിക്കാൻ പോവുകയാണ്. കഴിക്കുന്ന ഒരു കാഴ്ച കൂടി കാണിച്ചു തരാം. പിന്നെ നമ്മൾ നേരത്തെ കണ്ടത് നമ്മുടെ കണ്ണൂർ പറയും കുമല് എന്ന് പറയും, അതുപോലെ കൂണ് എന്ന് പറയും, ഇംഗ്ലീഷിൽ മഷ്റൂം എന്ന് പറയും, ഹിന്ദിയിൽ ഞാൻ മറന്നുപോയി. അടിപൊളിയാണ്, ഒന്ന് കഴിക്കട്ടെ. അതിന്റെ തിരിയുണ്ടോ? എല്ലാം കൂടി ഒന്നിച്ച് കഴിക്കാം. അടിപൊളി. ശരിക്കും ഇത് കറി വെക്കാൻ കിട്ടിയില്ല, ആകെ അത്രേ കിട്ടിയുള്ളൂ. പിന്നെ അധികം നോക്കിയില്ല, കാരണം ഈ വർഷം അങ്ങേയറ്റം അണ്ടി മൊത്തം കഴിയുന്നവരെയും പെറുക്കിക്കൊണ്ടുപോയി വിറ്റ്. അപ്പം ഇനി അണ്ടി ഉണ്ടായിട്ടില്ല, അതിന്റെ പൂവ് വരെ വിറ്റ് എന്ന് പറയാം. അപ്പോൾ നമ്മുടെ മുളച്ചണ്ടിയും എടുത്ത് മുളച്ചണ്ടി കഴിച്ച് അതുപോലെ കൂണിന്റെ കാഴ്ചയും കണ്ടു അല്ലേ. കൂണ് കഴിഞ്ഞ വർഷം 7 കിലോ ഒരാൾക്ക്, എനിക്ക് എൻ്റെ കുടുംബത്തിൽ കഴിക്കാൻ 7 കിലോ ഉണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ താഴെ ഇട്ടിരുന്നു, താഴെ എന്നല്ല കഴിഞ്ഞ വർഷം ഇട്ടിരുന്നു. ഇപ്പോൾ അടുത്തൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇന്ന് ക്യാമറമാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ സെൽഫായിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അടുത്തൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം സുരേഷ് ഗോപാൽ, കണ്ണൂർ.